ഈ വർഷം ആദ്യ പകുതിയിൽ ദുബായ് മുനിസിപ്പാലിറ്റി പിടിച്ചെടുത്തത് ഉടമകൾ ഉപേക്ഷിച്ച് കളഞ്ഞ 1,387 വാഹനങ്ങൾ. പരിശോധനയിൽ 6,187 പേർക്ക് അധികൃതർ മുന്നറിയിപ്പും നൽകി. പൊതുജനാരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുക എന്നിവയുടെ ലക്ഷ്യമായിട്ടാണ് ഈ നടപടികളെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി അറിയിച്ചു.
നഗരസൗന്ദര്യം നിലനിർത്തുക, നഗര ശുചിത്വത്തിൽ ഉയർന്ന നിലവാരം സംരക്ഷിക്കുക തുടങ്ങിയവയുടെ ഭാഗമായാണ് ദുബായ് മുനിസിപ്പാലിറ്റി ഉടമകൾ ഉപേക്ഷിച്ച വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നത്. ഈ വർഷം ആദ്യ പകുതിയിൽ ഇത്തരത്തിലുള്ള 1,387 വാഹനങ്ങൾ കണ്ടുകെട്ടി. റോഡിലോ പൊതു പാർക്കിംഗ് കേന്ദ്രങ്ങളിലോ മരുഭൂമിയിലോ എവിടെയായാലും വാഹനങ്ങൾ ഉപേക്ഷിച്ചു കണ്ടാൽ നീക്കം ചെയ്യുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതിനായി പ്രത്യേക സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സംഘം ആദ്യം സ്മാർട്ട് സംവിധാനത്തിലൂടെ വാഹനത്തിന്റെ വിശദാംശങ്ങൾ തിരിച്ചറിയുകയും രേഖപ്പെടുത്തുകയും ചെയ്യും. തുടർന്ന് ഉടമയെ ഇക്കാര്യം അറിയിക്കും. ഉടമയ്ക്ക് 3 മുതൽ 15 ദിവസം വരെ മുന്നറിയിപ്പ് നോട്ടീസ് നൽകും. ദുബായിൽ രജിസ്റ്റർ ചെയ്ത വാഹനമാണെങ്കിൽ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ പ്രത്യേക സംവിധാനത്തിലൂടെയായിരിക്കും മുന്നറിയിപ്പ് നൽകുക. മുന്നറിയിപ്പ് കാലയളവ് അവസാനിച്ചു കഴിഞ്ഞാൽ വാഹനം നീക്കം ചെയ്യുകയും അല്ലവീറിലെ കണ്ടുകെട്ടൽ വാഹനങ്ങളുടെ നിരയിലേക്ക് മാറ്റുകയും ചെയ്യും. വേനൽക്കാലത്ത് ദീർഘനേരം വാഹനങ്ങൾ അശ്രദ്ധമായി നിർത്തിയിടരുതെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി താമസക്കാരോടും വാഹന ഉടമകളോടും അഭ്യർത്ഥിച്ചു. ജനം, ദുബായ്.